ബാർക്കോഴ വിവാദത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് മുസ്ലിം ലീഗ്. കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം വേണം, അന്വേഷണം ഒരിടത്ത് മാത്രം നിർത്തരുതെന്നും സ്വന്തം കാര്യത്തിൽ അന്വേഷണം വേണ്ട എന്ന നിലപാടെടുത്തു മാറ്റണമെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതേസമയം +1 സീറ്റ് വിഷയം ചർച്ചയാകണമെന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി.
അത് കഴിഞ്ഞ ബാർക്കോഴ ഇതേപോലെ തന്നെ അസോസിയേഷൻ ഫണ്ട് പിരിച്ച് എന്ന് പറഞ്ഞുണ്ടായത് തന്നെയാണ്. അതിൻ്റെ ഡിറ്റോണിതും. എത്ര വലിയ പ്രക്ഷോഭം ഇവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ചെറിയ കാര്യമായി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് UDF ഈ കാര്യത്തിൽ പോലീസ് അന്വേഷണം പോരാ, നിഷ്പക്ഷമായ അന്വേഷണം വേണം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് UDF എടുത്ത തീരുമാനം പിന്നെ അതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരണം, ഇതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ ഈ ചാനലിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരൽ അത്യാവശ്യമാണ്. അവനവൻ്റെ കാര്യം വരുമ്പോൾ അന്വേഷണം വേണ്ട, ആരാൻ്റെ കാര്യം വരുമ്പോൾ അന്വേഷണം വേണമെന്ന് പറയാൻ പറ്റുമോ? ഏതിലാണുള്ളത് ഇല്ലാത്ത അന്വേഷിക്കുമ്പോഴല്ലേ അറിയുള്ളൂ.